Hello friends, Earnest അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Agriculture development and farmers welfare ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള agriculture assistant grade two തസ്തികയുടെ notification നാളെ മുതൽ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പോസ്റ്റിലേക്ക് വീണ്ടും പി എസ് സി നോട്ടിഫിക്കേഷൻ ക്ഷണിക്കുന്നത്. ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പതിനായിരുന്നു. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു. അപ്പോൾ ഇനിയും വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഈ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവാനായിട്ടുള്ളൂ. അപ്പോൾ ആ പഴയ റാങ്ക് ലിസ്റ്റിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏകദേശം മുന്നൂറ്റി അൻപത്തി ഒമ്പതോളം അഡ്വൈസ് ചെയ്തൊരു അഡ്വൈസ് പോയ ഒരു പോസ്റ്റ് കൂടിയാണ് agriculture assistant ഗ്രേഡ് ടുവിൻ്റെത്. അപ്പോൾ ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഡിപ്ലോമ ഇൻ agriculture അല്ലെങ്കിൽ ബി എസ് സി agriculture ആണ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ. അപ്പം ബി എസ് സി agriculture അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ agriculture ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് കിട്ടാവുന്ന ഒരു സുവർണ്ണ അവസരമാണ് ഈ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൻ്റേത്. ഒരു ടെക്നിക്കൽ പി എസ് സി എക്സാമിൻ്റെ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഈ മുന്നൂറ്റി അൻപത്തി ഒൻപത് എന്ന് പറയുന്ന അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് നമ്പർ ഓഫ് അഡ്വൈസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഈ അവസരം നിങ്ങൾ യാതൊരു കാരണവശാൽ പാഴാക്കരുത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് ഏകദേശം ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ പി എസ് സിയുടെ ലേറ്റസ്റ്റ് ട്രെൻഡ് അനുസരിച്ച് അവർ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നു, കൃത്യമായി ആറ് മാസത്തിന് ശേഷം എക്സാം വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. സോ ഇപ്പോൾ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൻ്റെ നോട്ടിഫിക്കേഷൻ നാളെ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈൽ ലഭ്യമാവുന്നതാണ്. അതിനുശേഷം ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പോസ്റ്റിലേക്ക് ഈ സെയിം പോസ്റ്റിലേക്ക് എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ എക്സാം നടന്നപ്പോൾ നമുക്ക് അതിൻ്റെ എക്സാക്ട് സിലബസ്, ഒരു ഒഫീഷ്യൽ സിലബസും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ആ സിലബസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ പോസ്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇതിൻ്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചിരുന്നത്. നാനൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാറ് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമാണ്, സോറി കാറ്റഗറി നമ്പർ പ്രകാരമാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഡിപ്ലോമ ഇൻ agriculture ആണ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ. അതുപോലെ ബി എസ് സി agriculture ഉള്ളവർക്കും ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇനി ഡിപ്ലോമ ഇൻ agriculture അല്ലെങ്കിൽ ബി എസ് സി agriculture ഉള്ളവരാരും ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ vocational higher secondary certificate in agriculture ഉള്ളവർക്കും ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഇതിൻ്റെ ബേസിക് സ്കെയിൽ ഓഫ് പേ ആണ്. ഇതിൻ്റെ കൂടെ പല ഗവൺമെൻറ്റിൻ്റെ പല അലവൻസും ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ലാസ്റ്റ് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിനാണ്. അതായത് ഈ വർഷം ഇരുപത്തിരണ്ടാം തീയതി ഈ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുന്നതാണ്. ടോട്ടൽ അഡ്വൈസ് ഈ പോസ്റ്റിലേക്ക് ഇതുവരെ നടന്നത് മുന്നൂറ്റി അൻപത്തി ഒൻപതാണ്. ഇത് തന്നെയാണ് ഈ പോസ്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഒരു ടെക്നിക്കൽ പി എസ് സി എക്സാമിനെ സംബന്ധിച്ച് ഈ നമ്പർ ഓഫ് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് നമ്പർ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടാവുന്നതിലേക്ക് മികച്ച ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൻ്റെ എന്ന് പറയുന്നത്. അതുപോലെ പഴയ റാങ്ക് ലിസ്റ്റിൻ്റെ മാക്സിമം മാർക്ക് നമുക്ക് നോക്കാം. എഴുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആയിരുന്നു അതിൻ്റെ മാക്സിമം മാർക്ക്. ഈ പോസ്റ്റിലേക്ക് ഇൻ്റർവ്യൂ ഇല്ല, ടെസ്റ്റിന് കിട്ടുന്ന മാർക്കിനെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ അന്ന് മാക്സിമം മാർക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എന്ന് പറഞ്ഞാൽ എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. അതുപോലെ മെയിൻ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരായിരുന്നു അന്ന് ആ റാങ്ക് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്.
ഇനി നമുക്ക് ലാസ്റ്റ് അഡ്വൈസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. മുന്നൂറ്റി അൻപത്തൊമ്പത് അഡ്വൈസാണ് ടോട്ടൽ ഇതുവരെ പോയിരിക്കുന്നത്. അതുപോലെ ലാസ്റ്റ് അഡ്വൈസ് നടന്നിരിക്കുന്നത് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അതായത് ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അതുപോലെ ഓപ്പൺ കോമ്പറ്റീഷൻ മുന്നൂറ് വരെ പോയിട്ടുണ്ട്. അതുപോലെ ഈഴവ മുന്നൂറ്റി നാല്, S C within O C, S T അറുന്നൂറ്റി മുപ്പത്തെട്ട്, അതുപോലെ മുസ്ലിം വിത്തിൻ ഒ സി, അതുപോലെ ലാറ്റിൻ കത്തോലിക് അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻ അറുന്നൂറ്റി ഇരുപത്തേഴ്, ഒ ബി സി മുന്നൂറ്റി ആറ്, അങ്ങനെ പോകുന്നു ആ അഡ്വൈസിൻ്റെ എന്താണ് കാറ്റഗറി തിരിച്ചുള്ള അഡ്വൈസിൻ്റെ നില എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ പോസ്റ്റിൻ്റെ സിലബസ് ഡീറ്റെയിൽസ് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പോസ്റ്റിലേക്ക് വേണ്ടി ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് പി എസ് സി ഇതിൻ്റെ ഒഫീഷ്യൽ സിലബസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിലബസ് നോക്കുമ്പോൾ മൂന്ന് പാർട്ടായിട്ടാണ് ഇതിൻ്റെ സിലബസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് പാർട്ട് വരുന്നത് ക്രോപ്പ് പ്രൊഡക്ഷൻ, അതുപോലെ സെക്കൻഡ് പാർട്ട് വരുന്നത് ക്രോപ്പ് പ്രൊട്ടക്ഷൻ, തേർഡ് പാർട്ട് വരുന്നത് ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റ് എന്നാണ് ഇതിൻ്റെ സിലബസിൻ്റെ ഡിവിഷൻ വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് അവൈലബിൾ ആണ്. ഞാനിപ്പം ജസ്റ്റ് ഇതിൻ്റെ മെയിൻ ടോപ്പിക്സ് മാത്രം എന്താണെന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ക്രോപ്പ് പ്രൊഡക്ഷനകത്ത് വരുന്ന ഒന്നാമത്തെ ടോപ്പിക്കാണ് അഗ്രോണമി. അതുപോലെ രണ്ടാമത്തെ ടോപ്പിക്കാണ് soil science and agriculture chemistry. അതുപോലെ ക്രോപ്പ് പ്രൊട്ടക്ഷനകത്ത് വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്സ് ആണ് agriculture എൻറ്റമോളജി, അതുപോലെ പ്ലാന്റ് പാത്തോളജി. ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റ് മൂന്നാമത്തെ പാർട്ടായ ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റ് വരുന്ന കുറച്ച് പാർട്സ് ആണ്, മെയിൻ ടോപ്പിക്സ് ആണ്, സോറി കുറച്ച് മെയിൻ ടോപ്പിക്സ് ആണ് plant breeding and genetics, seed and seed technology, horticulture, agriculture economics, agriculture extension. അപ്പോൾ ഇതാണ് ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ആറ് മാസം ഇനി നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നിൽ കൃത്യമായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ സിലബസ് ഒരു വ്യക്തമായ സിലബസ് അല്ല, ഒഫീഷ്യൽ സിലബസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സിലബസിനെ ബേസ് ചെയ്ത് കൃത്യമായ സ്റ്റഡി സ്ട്രാറ്റജിയോടുകൂടി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടു എന്ന് പറഞ്ഞ തസ്തികയുടെ ഉയർന്ന റാങ്കിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥി ആദ്യം ചെയ്യേണ്ട കാര്യം ആ സിലബസിനെ വ്യക്തമായിട്ട് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പാർട്ടായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ക്രോപ്പ് പ്രൊട്ടക്ഷൻ, അത് ക്രോപ്പ് പ്രൊഡക്ഷൻ, അതുപോലെ ക്രോപ്പ് ഇംപ്രൂവ്മെൻറ്റ്. ഈ മൂന്ന് പാർട്ടിലും വ്യക്തമായിട്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം സിലബസിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി Earnest Academy ഒരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൽ നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്, അതുപോലെ എന്തൊക്കെ, കാരണം പഠനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു മെയിൻ കൺഫ്യൂഷനാണ് എന്ത് പഠിക്കണം, അതുപോലെ എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളത്. കാരണം ഈ പഠിക്കുന്നു എന്നതിനേക്കാട്ടിലുപരി എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കുക ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിൽ ഏതൊക്കെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എവിടെയൊക്കെ എന്തൊക്കെ സ്ട്രെസ് കൊടുത്ത് പഠിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ആ വെബിനാറിൽ ഉൾപ്പെടുത്തുന്നു. അതായത് ഇതിൻ്റെ ജോലിയുടെ നേച്ചർ എങ്ങനെയാണ്, അതുപോലെ പ്രൊമോഷൻ ഡീറ്റെയിൽസ്, അങ്ങനെ തുടങ്ങി നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ആ ഫ്രീ വെബിനാറിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ Earnest Academy ഈ agriculture അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് കോച്ചിങ് ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ മെയിനായിട്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ ആയിരിക്കും പോകുന്നത്. നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ വീക്ക്ലി അസസ്മെൻറ്റ് ടെസ്റ്റുകൾ, മന്ത്ലി ടെസ്റ്റുകൾ, മോഡൽ ടെസ്റ്റുകൾ, അങ്ങനെ ധാരാളം ടെസ്റ്റുകൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. കാരണം ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ്, അതുപോലെ മോഡൽ ക്വസ്റ്റ്യൻസ്, അങ്ങനെ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് വെക്കാനുള്ള ഒരു അവസരവും നിങ്ങൾക്ക് ഈ കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു ഫ്രീ മെൻറ്റർഷിപ്പും ഇതിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ പഠനമായി പഠന കാര്യമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സോ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് മെൻറ്ററുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മെൻറ്റേഴ്സ് മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ നമ്മൾ നടത്താൻ പോകുന്ന ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യാനുമായി താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ. Good bye.